കാന്തല്ലൂർ ടൗണിൽ കാട്ടാന ഇറങ്ങി. പതിവായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന മോഴയാന പരിഭ്രാന്തി പരത്തുന്നതായി നാട്ടുകാർ പറഞ്ഞു. വാഹനങ്ങൾക്കും വീടുകൾക്കും നേരെ ആക്രമണം നടത്തുന്നത് പതിവ് സംഭവമായിരിക്കുകയാണ്. കാന്തല്ലൂർ പഞ്ചായത്ത് ജംഗ്ഷനിലാണ് ആന എത്തിയത്. റോഡിലൂടെ പരിഭ്രാന്തി പരത്തി നീങ്ങിയ ആന പരസ്യ ബോർഡ് ആക്രമിക്കുകയും പഞ്ചായത്തിന് മുൻപിൽ നിന്നവരുടെ നേർക്ക് പാഞ്ഞടുക്കുകയും ചെയ്തു. പ്രദേശവാസിയായ മതിയഴകന്റെ വീടിന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോ ആക്രമിച്ച ആന സമീപത്തെ മറ്റൊരു വീടും ആക്രമിക്കാൻ ശ്രമിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
മുകളിൽ നമ്മുടെ കാന്തല്ലൂർ ഗ്രാമത്തിൽ ഗ്രാമത്തിലൂടെ വണ്ടി ഓട്ടോ നിർത്തി വെച്ച സ്ഥലത്ത് വന്ന് ആന വന്ന് ആൾക്കാരെ വന്ന് പേടിപ്പിച്ച് ആന വന്ന് ഓട്ടോനെ ഇടിച്ച് ഇവിടെ നിന്ന് ഒരു ഒരു മീറ്റർ ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോയി. പടുതയും പിന്നെ ഈ സൈഡ് ഭാഗം എനിക്ക് പോയിട്ടുണ്ട്. താഴെ കുറച്ചില്ലെങ്കിൽ ആ വീടിൻ്റെ മുകളിലേക്ക് ചാച്ചാന് ആന. അത്രയ്ക്കും ദേഷ്യത്തിലാണ് വന്നത്. ഭയങ്കര ചുരുട്ടിക്കൊണ്ട് വാലും ചുരുട്ടിക്കൊണ്ട് വന്ന ആൾക്കാരൊക്കെ പേടിച്ച് ഭീതിയിൽ എല്ലാവരും ഓടി. അപ്പോഴത്തേക്കും വഴി അറിയാണ്ട് അങ്ങോട്ടൊന്ന് വന്ന ആന വണ്ടീൻ്റെ ഓട്ടോനെ ഒറ്റ അടി ഇടിച്ച് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റി. കുറച്ചില്ലെങ്കിൽ വീട് തകർന്നേനെ. അത് കഴിഞ്ഞിട്ട് ആ ആന പിന്നെയും പിറ്റേ ഇങ്ങനെ തിരിച്ചു വന്നിട്ട് അവരുടെ വീടുണ്ടല്ലോ, കണ്ണായിട്ട് വീട്, അവരുടെ വീടും ഒരു ഇടി അതും തല്ലി. എന്നിട്ട് ആന അവിടെ നിന്ന് ആൾക്കാരൊക്കെ പേടിച്ച് പിന്നെ രണ്ട് ഇരട്ടി നല്ല സൗണ്ടൊക്കെ ഇട്ട് പിന്നെ ഓടി ഒരു ഒറ്റ ഓട്ടം ഓടി. അതുകൊണ്ട് ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ ജീവിക്കാനേ പറ്റത്തില്ല. നമ്മൾ ജീവിക്കുന്നത് ഭയങ്കര കഷ്ടത്തിലാണ്. ഒന്നത് ഒന്ന് ആനയ്ക്ക് പരിഹാരം ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ രാത്രി കാലം കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യനിങ്ങനെ ഇപ്പോൾ വണ്ടിക്കായത് കുഴപ്പമില്ലെന്ന് പറയാം അവർ, പക്ഷേ ജനങ്ങൾക്കാർക്കും കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നടപടി എടുക്കണം. എനിക്ക് വണ്ടിയുടെ പരിഹാരം ഉണ്ടാക്കി തരണം, നഷ്ടപരിഹാരം ഉണ്ടാക്കി തരണം.
ഏതാനും ആഴ്ചകളായി മോഴയാന പതിവായി ജനവാസ മേഖലയിൽ ഇറങ്ങാറുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ട് ബൈക്ക് യാത്രികർക്ക് നേരെ ആന പാഞ്ഞെടുത്തിരുന്നു. വ്യാപക കൃഷിനാശവും വരുത്തുന്നുണ്ട്. ആക്രമണ സ്വഭാവത്തോടെ ആന പതിവായി ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടും വനമേഖലയിലേക്ക് തുരത്താൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം.